അലീഷയെ പറ്റി പറയുകയാണെങ്കിൽ
ഓൺ സ്ക്രീൻ പറയുന്ന അറിയത്തില്ല, ക്യാമറ ഇല്ലാത്ത.
ആ ക്യാമറ കട്ട്.
നന്നായിട്ട് പറയണോടാ.
ഒത്തിരി പോസിറ്റീവ് ഉള്ള ആളാണ്.
ഇതെല്ലാം പോസിബിൾ ആക്കി തന്നത് പേരൻസ് അല്ലേ.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അലീഷയുടെ അടുത്ത് ചോദിച്ചു ചോദിച്ചാൽ നമ്പർ വൺ അഡ്വൈസ് തരും.
Very loving daughter.
എല്ലാം നല്ല സപ്പോർട്ടിംഗ് ആണ്.
ഓപ്പൺ മൈൻഡഡ് ആയിരുന്നു.
ആറടി പൊക്കം, നല്ലൊരു ഒരു
ഇവരാണ് നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഓപ്പൺ മൈൻഡഡ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഭയങ്കര ഫാഷൻ, എന്റെ അമ്മേ.
ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു ആളായിരുന്നു.
പെർഫെക്ഷനിസ്റ്റ് ആണ് അവള്, ബേസിക്കലി പെർഫെക്ഷനിസ്റ്റ് ആണ്.
നല്ലത് പറയണോ, കുറ്റം പറയുകയാണെങ്കിൽ.
ക്രിയേറ്റിവിറ്റി ഉള്ള ഒരാളാണ്, ട്രസ്റ്റബിൾ ആണ്. അവൾ ഇത്രത്തിനുള്ള പൈസ തന്നിട്ടുള്ളൂ, ഞാൻ.
അലീഷയ്ക്കും ബേസിലിനും ഞങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു.
ഇതൊരു ലവ് മാരേജ് ആണ്. ഞങ്ങളൊരു ഫ്രണ്ട് വഴി പരിചയപ്പെട്ടതാ. കുറേ വർഷത്തെ അണ്ടർസ്റ്റാൻഡിങ്ങും നമ്മൾ തമ്മിൽ ഭയങ്കരമായിട്ട് ഒരു റാപ്പോ ആണ് ബിൽഡ് ചെയ്തത്. ഒരു വലിയ എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. I know that person, you know ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാരെന്ന് എനിക്ക് ശരിക്കും അറിയാം. ആൻഡ് അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. സോ അങ്ങനെ ഞാൻ ബേസിലിനെ പരിചയപ്പെട്ടതും ബേസിലിനെ നമ്മൾ ഫിക്സ് ചെയ്യുന്നതും ഒക്കെ അങ്ങനെയാണ്. നീണ്ട വർഷത്തെ പ്രണയത്തിന് ശേഷം പേരൻസിനെയൊക്കെ കൺവിൻസ് ചെയ്തിട്ടുള്ള ഒരു കല്യാണമാണിത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും ഉണ്ട്.
എന്തേ ആൾ റെഡിയായോ?
ഇല്ല ഇല്ല, മോള് വന്നില്ലേ?
ആണോ? ഇതാരാ?
ഇത് ബെസ്റ്റ് ഫ്രണ്ട്, ആങ്കർ ചെയ്യാൻ പോകുന്ന മോളാ.
ഇന്നത്തെ ആങ്കറാണോ? ഓ തകർക്ക്. എന്താ പേരെങ്ങനെ? നിങ്ങൾ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആണോ അതോ?
ഞങ്ങള് കോളേജ്.
ആണോ? എഴുതി വെച്ചല്ലാതെ എന്താ പറയാൻ പറ്റുന്നത്?
അലീഷ ഭയങ്കര സ്മാർട്ടാണ്, എല്ലാത്തിനും പെട്ടെന്ന് മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ വരും. നല്ലൊരു ഫ്രണ്ടാണ്, എല്ലാ അഡ്വൈസും ഉണ്ട്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അലീഷയുടെ അടുത്ത് ചോദിച്ചു ചോദിച്ചാൽ നമ്പർ വൺ അഡ്വൈസ് തരും. വേറൊരു തെറപ്പിസ്റ്റിന്റെ ആവശ്യമില്ല, അലീഷ മതി, എല്ലാത്തിനും അലീഷ മതി.
അലീഷ അറിയണ്ടേ വീഡിയോ കാണുമ്പോൾ ഇനി നീ ഇങ്ങനെയൊക്കെ പറഞ്ഞോടിന്ന് ചോദിക്കും.
ഞാൻ ഹിമ, അലീഷയുടെ ഫ്രണ്ടാണ്.
നിങ്ങൾ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ഉണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്. ഞങ്ങൾ മരീൻ കോളേജിൽ ഒരുമിച്ച് പി ജി ചെയ്തവരാണ്. അലീഷ എന്ന് വെച്ചാൽ അവളുടെ ചുറ്റിനും ഇരിക്കി നിൽക്കുന്നവരുടെ ബെസ്റ്റ് ഔട്ട്കം കൊണ്ടുവരാൻ നോക്കുന്ന ആളാണ്. അവളുടെ മാത്രം കാര്യങ്ങളല്ല, എല്ലാവർക്കും ബെസ്റ്റ്, ഒത്തിരി പോസിറ്റീവ് ഉള്ള ആളാണ്. ബെസ്റ്റ് ഔട്ട് ഓഫ് അതേഴ്സ് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളാണ്.
ഇത് കൊള്ളാലോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയാ ഇത് സെറ്റ് ചെയ്തേക്കുന്നത് അല്ലേ? ഇത് അലീഷ. ആ അതെ, ഇതാണ് അലീഷയുടെ ഫാമിലി.
പൊന്നു ചേട്ടാ കൊല്ലല്ലേ.
നമ്മളിന്ന്
അവൻ ചേച്ചിയാണ് ഹൈലൈറ്റ്.
ചേച്ചിയെ ചേച്ചിയൊക്കെ ഞങ്ങളിന്ന് ഞങ്ങൾ ചേച്ചിയൊക്കെ ഞങ്ങളിന്ന് പൊളിക്കാൻ വേണ്ടിയിരിക്കുക. ഇവിടെ ഇപ്പൊ രണ്ട് എത്ര വർഷമായിരുന്നു കല്യാണം കഴിച്ച് വന്ന് എത്തിയിട്ട്? രണ്ട് വർഷം. നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആണോ, ഭയങ്കര നാത്തൂനും നാത്തൂനാണോ രീതിയിൽ?
ഫ്രണ്ടും പിന്നെ സിസ്റ്റർ.
ഉം. ആണോ?
അലീഷ ഭയങ്കര റെസ്പോൺസിബിൾ.
എല്ലാവരും അങ്ങനെയൊക്കെയാണ് പറയുന്നത് അല്ലേ? ആ
ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, സ്വന്തം കാര്യം എല്ലാം
ആ അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം എന്നെ വിളിച്ച് ഇവിടെ വിളിച്ച് ഞാൻ ഇവിടെ ഇരുത്തി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ശരിയായില്ലെങ്കിൽ അവള്
ആ അതൊക്കെ എനിക്ക് മുന്നേ മനസ്സിലായി.
കൊടുക്കുന്ന പൈസക്ക് അവൾക്ക് സംഭവം കിട്ടണം.
അതെ. എന്നോട് വേറെ കാര്യം പറഞ്ഞു, എന്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്റെ ഫ്രണ്ട്സ് ആണ് അവരെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ട ആൾക്കാരാണ് സിസ്റ്ററെ അടുത്തും വലുത് നിൽക്കുന്നത്. ഇനിയുണ്ടോ? ഹലോ, സെറ്റായല്ലോ, അടിപൊളിയല്ലോ. Very good morning. കോതമംഗലത്തുനിന്നൊരു പയ്യൻ വരും, സമ്മതമാണോ എന്ന് ചോദിക്കാൻ. സമ്മതിക്കണ്ട നമുക്കിന്ന്. ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചില്ല, വാ കഴിക്കാം വാ.
അമ്മ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ആ അതെ. അപ്പൊ രണ്ട് സുന്ദരിമാരൊന്ന് ചേർന്ന് നിന്നു. ആദ്യമായിട്ട് കാണുകയല്ലേ ഈ കുട്ടി ഈ വേഷത്തില്?
ഞാനിപ്പോഴും ഒരുങ്ങുന്ന കാണാറ്.
ഏ, ഈ ഒരു വേഷത്തിൽ ഇങ്ങനൊക്കെ സാധനം വെച്ച് ആദ്യമായിട്ട് കാണുമല്ലേ?
ഇതെന്റെ ബ്രദർ സാം എബ്രഹാം.
ഓക്കെ. ഉം.
ഇതെന്റെ ചേട്ടത്തിയമ്മ ആ നാത്തൂൻ ഷെറിൻ ചേച്ചി.
നാത്തൂൻ? ഉം.
ഇത് ഷെറിൻ ചേച്ചിയുടെ പപ്പയും
മമ്മി. വാ, സാരി എവിടെ നിന്ന് അലിഷ എടുത്ത്?
എം ലോഫ്റ്റിൽ.
ആ ജോയൽ, ജോയലിന്റെ സാരിയാണ്. അടിപൊളിയാണല്ലോ, സെറ്റാണ്.
അടിപൊളി സാരി.
മേക്കപ്പ് ചെയ്ത് തരാം, മേക്കപ്പ് ചെയ്ത് തരാം.
മേക്കപ്പ് ചെയ്ത ജാൻവിയാണ്.
അടിപൊളി, നന്നായിട്ടുണ്ട്.
ഞാൻ അലീഷയുടെ പപ്പായുടെ എല്ലാ ബ്രദറാണ്.
ഞാൻ പിങ്കിയുടെ പപ്പായുടെ ബ്രദറിന്റെ വൈഫ്.
പിങ്കി എന്ന് പറഞ്ഞാൽ അലീഷ.
അതെ അതെ.
അലീഷയ്ക്ക് അങ്ങനെ ഒരു പേരുണ്ട് വീട്ടിൽ നിങ്ങൾ വിളിക്കുന്നത് പിങ്കി അല്ലേ?
ഉണ്ട്.
ആ. ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? മുപ്പത് വർഷം. മുപ്പത് വർഷത്തിന് മുമ്പത്തെ ദിവസം എങ്ങനെ രണ്ടുപേരും കൂടെ നിന്ന് നിന്ന് നോക്കി എങ്ങനെയുണ്ട്? ഓർമ്മയില്ല. ആ കൈ തമ്മിൽ ചേർത്ത് പിടിച്ചു അതുകൊണ്ട് ഇങ്ങനെ ആ, അങ്ങനെ. ആ. സ്നേഹമുള്ള മക്കളുണ്ടെങ്കിൽ മുടി ചീകി കൊടുക്കാൻ. അതാണ് നമ്മുടെ അലീഷയുടെ പപ്പയും മമ്മിയും. രണ്ടുപേരും മുഖത്ത് നോക്കി ചിരിച്ച്.
Alisha is a very loving daughter. She is responsible. She uh, takes care of the entire family. She is very mature, obedient, calm.
എല്ലാം നല്ല സപ്പോർട്ടിങ് ആണ് മോള്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും പിന്നെ പുതിയ പുതിയ, ഞാൻ എന്തെങ്കിലും പഴയ സാധനങ്ങൾ ഉപയോഗിച്ചാൽ അവൾ പറയും മമ്മി ഇത് ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞ് അടുത്തൊരു പുതിയ സാധനം വാങ്ങിച്ചുകൊണ്ട് വരും.
ഇതിന് ഇതിനകത്ത് രണ്ടുപേരോട് ഇനി വന്ന് ചേരാനുണ്ട്.
അതെ, ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ രണ്ടുപേര് വരും. അതാണ്.
This is my elder brother, Mister Varghese.
Okay,
This is my younger brother, Mohan Samuel.
കൂട്ടുകാരിയുടെ photoshoot കാണാൻ വേണ്ടി വന്ന് രാവിലെ തൊട്ട് വന്നിരിക്കുകയാണ്. പഠിച്ച് തെറ്റിപ്പോകുന്നില്ല. ഞാൻ അവിടെ നിന്ന് പറയുന്നത് പറയാം, തെറ്റൊന്നുമില്ലല്ലോ.
എന്ത്
ആ സ്റ്റേജിൽ നിന്ന് തകർക്കത്തില്ലേ?
ആങ്കറിംഗ് ആണോ?
ആ ആണോ? ദൈവമേ, പുലി പുലിമുടയിലാണല്ലോ വന്ന്.
ഡാൻസ് ഉണ്ട്, ഗെയിംസ് ഉണ്ട്.
ഞാൻ റെക്കോർഡ് ചെയ്തോ? ഇത് അല്ല എന്നുണ്ടെങ്കിൽ ഇടിക്കണം. അതിനാ റെക്കോർഡ് ചെയ്ത്. അയ്യോ, ഉപദ്രവിക്കില്ലേ? ജോലിയൊക്കെ ഉള്ളേ കുറെ മാസത്തേക്ക്. അങ്ങനൊന്നുമില്ല. ദേ ഇയാളെ കുറിച്ച് ഇത്രയും പറയുമ്പോ അയാളെ കുറിച്ച് എന്തെങ്കിലും പറ, തിരിച്ചു പറ, നാട്ടുകാരെ കേക്കട്ടെ. അമ്മച്ചിനെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്, കൊച്ചുമോടെ കാര്യം ചോദിക്കാൻ വേണ്ടി. എത്ര കൊച്ചുമക്കളുണ്ട്?
ആറ്.
ആറ് പേര്. ഇത് ആലീഷ എത്രാമത്തെയാ?
മൂന്നാമത്.
മൂന്നാമത്തെ. ആ, കുഞ്ഞുനാളിൽ ഇങ്ങനെ കുളിപ്പിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
പിന്നെ കൊള്ളാം, ഞാനല്ലേ വളർത്തിയത് അതിനെ. നല്ല മിടുക്കി പെങ്കൊച്ച്, ഞങ്ങളെയൊക്കെ വലിയ കരുതലും സ്നേഹമുള്ളൊരു പെങ്കൊച്ച്.
ഉം. മക്കളുണ്ടാകുന്നതിനെക്കാട്ടി സന്തോഷമല്ലേ കൊച്ചുമക്കളുണ്ടാകുമ്പോ?
അതെ അതെ, അതാണ്.
ഭയങ്കര സന്തോഷമല്ലേ? അതെന്താ അങ്ങനെ? അത് വേറെ ഫീലല്ലേ? അത് വേറെ അനു
മക്കളെക്കാട്ടി കൂടുതൽ അവരെ ഓമനിക്കുന്നത് കൊച്ചുമക്കളെ, അവരോടൊരു സ്നേഹക്കൂടുതലാണ്.
ആ അതെ അതെ.
കൊച്ചു കൊച്ചു കൊച്ചായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വളർത്തി വളർത്തി വളർത്തി.
ഇവിടുന്ന് ഞാനങ്ങ് കൊണ്ടുപോകും അതിനെ.
ആ ഓക്കെ. അമ്മ മോളും ഇവിടെ നിന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ബാഗ് കാര്യഘട്ടത്തിലുണ്ടോ? ബാഗ് കയ്യിലിരുന്നോ? രസമുണ്ട്. കയ്യിലിങ്ങനെ ഇട്ടേ ചായയിലായിട്ട് നിന്ന് രണ്ടുപേരും ചേർന്ന് നിന്ന് നോക്കട്ടെ എങ്ങനെ. അതെ, ഈ കൈ കൊണ്ട് അമ്മ ഇങ്ങോട്ട് പിടിച്ചു. ആ, രണ്ടുപേർക്ക് ഇഷ്ടമുള്ള ഒരാൾ കണ്ണടച്ച് ഇപ്പം വരും. ആ, ഇനി കണ്ണു നോക്കി രണ്ടുപേർക്ക് ഇഷ്ടമുള്ള ഒരാൾ. കണ്ണാടി കണ്ടതിനേക്കാൾ നല്ലതല്ലേ ക്യാമറയിൽ കാണുമ്പോ. അലീഷയുടെ അമ്മാച്ചൻ.
അമ്മാച്ചൻ.
ആ, എത്ര അമ്മാച്ചന്മാരുണ്ട്?
ഒരേ ഒരു അമ്മാച്ചൻ.
അമ്മ. അപ്പം ഭയങ്കര കാര്യമായിരിക്കുമല്ലോ. രണ്ടുപേരും മുഖത്തോട് നോക്കി ചിരിച്ചു തന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചു തന്നു.
ഓ, ഞങ്ങൾ തന്നെ കല്യാണ പെണ്ണുങ്ങള്.
ഓൺട്രോ, അതുകൊണ്ടാണോ ചിരിക്കും? പൈസ കൊടുക്കാൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ചിരിക്കുക എന്നുള്ളത്. ചിരിച്ചു, ഇത്രയ്ക്ക് നല്ല മരുമ കളിയാക്കത്തൊന്നുമില്ല.
പിന്നെ വരുമാനം ഇവിടെ ഒന്നും കളിയാ.
അപ്പൊ ഇതാണ് അലീഷയുടെ അങ്കിളും ആന്റിയും. അപ്പൊ ഏറ്റവും കൂടുതൽ മേക്കപ്പ് ഇട്ടേക്കുന്നത് ആരാ?
എന്റെ ഭാര്യ.
ഇവര് ഇവരല്ലേ നമ്മുടെ എല്ലാം, ഇവരാണ് നമ്മുടെ സ്റ്റേജിൽ കയറാൻ പോകുന്ന, പരിപാടി നടത്താൻ പോകുന്ന ഇവരാ.
ആ, അച്ഛന്മാരെ വിളിച്ചിട്ടില്ല.
ആ, അപ്പൊ ഇവരാണ് നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
ഓ, ഇതിലാർക്കാ സ്ട്രെങ്ത്?
ഇവര് സ്റ്റേജിൽ കയറിയാണ്ടല്ലോ പിന്നെ ബിനുചേട്ടൻ ഇവരെ പുറകെ ഒന്നും മാറത്തില്ല.
ഉം അല്ലെ തന്നെ ഞങ്ങൾ രാവിലെ തൊട്ട് ഫോട്ടോ എടുക്കും ഇവരുടെ. മൂത്ത ആള്, രണ്ടാമത്തെ ആള്, മൂന്നാമത്തെ ആള്. വല്യമ്മ എന്താ വിളിക്കുന്നത്?
ആ വലിയ ആശമ്മ.
ആശമ്മ എന്താ പറ? ആശമ്മയ്ക്ക് പറയാനുള്ളത്?
ഉം.
എന്നോട് ഭയങ്കര കൂട്ടാണ്, ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്.
ഉം. അലീഷയ്ക്ക് ഒരു പേരൂടുണ്ട്, പിങ്കി.
പിങ്കി. എന്നെ വീട്ടിൽ പിങ്കി എന്നാ വിളിക്കുന്നത്.
ആ,
അലീഷ എന്നൊന്നും ആരോടും പറയില്ല, ആർക്കും മനസ്സിലാവില്ല.
ഇല്ല, പോസ് അറിയത്തില്ലെങ്കിൽ കണ്ടുപിടിച്ചു ഒരു സാധനം.
അതെ
അപ്പനും അമ്മ എങ്ങനെ പോസ് ചെയ്ത് മനസ്സിലായില്ലേ?
അതെ. ഇനി ബാക്കി ഫ്രണ്ട്സും കൂടെ ഉണ്ട്, അവരെ നമ്മൾ ഹോളിൽ വെച്ച് കാണും.
ആ, പേരൻസിനെ കുറിച്ച് പറഞ്ഞു.
പേരൻസിനെ പറ്റി എങ്ങനെ എന്താ ഞാൻ തുടങ്ങണ്ടേ?
ഉം.
ഇതെല്ലാം പോസിബിൾ ആക്കി തന്നത് പേരൻസ് അല്ലേ? അപ്പം അതിൻ്റെ ഒരു ഹ്യൂജ് ഹാപ്പിനെസ് എനിക്കുണ്ട്.
ഉം. ഉം. അം- എന്തിന് ചുമ്മാ അതൊക്കെ വരുന്നില്ല.
കൂടെ കുറച്ച് വിഷമമുണ്ട് കേട്ടോ, പോവല്ലേ, അപ്പൊ അതിൻ്റെ ഒരു വിഷമമുണ്ട്. അമ്മച്ചി എനിക്ക് പിങ്കി എന്ന പേരിട്ട കേട്ടോ, കാരണം അലീഷ എന്ന് വിളിക്കാൻ ഭയങ്കര പാടല്ലേ, അലീഷ അലീഷ എന്ന് വിളിക്കാൻ കുറച്ച് നീട്ട കുറച്ച് നീട്ടമല്ലേ.
അടിപൊളി. ഉം.
അപ്പൊ അമ്മച്ചി എനിക്ക് പിങ്കി എന്ന് പേരിട്ടെ.
ഉം.
ഹലോ.
ഹായ്, സമ്മതമാണല്ലോ, മാറ്റമൊന്നുമില്ലല്ലോ.
സമ്മതം. ഏയ്,
ചോദിച്ച് മാറ്റാതിരുന്നാ മതി.
മാറ്റിയാൽ പിന്നെ ഞാൻ മീനച്ചലായി കിടക്കും.
ഇതാണ് അമ്മ എങ്ങനെ കാണാൻ നോക്കിയിരിക്കുകയായിരുന്നു. ഇളയാളെന്തി? Hi brother, hello hello hi hi hi.
Hello, hi.
മമ്മിയുടെ റെക്കമെൻഡേഷൻ വഴിയാണ് ഞങ്ങൾ എടുത്തത്.
അതാണ് ഞാൻ വിളിച്ച് thanks പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ആ, വീട്ടിൽ വന്നിട്ട് എങ്ങനെയുണ്ട്? ഞങ്ങള് നന്നല്ലായിരുന്നാണ്.
ആ നന്നായിരുന്നു.
അടിപൊളി. കല്യാണ കമ്മിറ്റിയുടെ മെയിൻ ആളാണ്. ഏ, എല്ലാം സെറ്റായോ? റെഡിയല്ലേ?
Double okay.
സാറോട് ചിരിച്ചു ചെന്ന്. ഇതിനാ ഈ കുട്ടി എങ്ങനെയുണ്ട്? നല്ല കൊച്ചല്ലേ?
നല്ല കൊച്ചാ.
അങ്ങോട്ട് നോക്കി ഒരുങ്ങി കണ്ട് സുന്ദരിയായിട്ടല്ലേ?
കേറട്ടെ എല്ലാരും, കേറി കേറട്ടെ.
വാ. ആ, അത് കൊള്ളാം. രണ്ടുപേര് കൈ പിടിച്ചു വരുന്നുണ്ട്. ആ, ഇങ്ങോട്ട് നോക്കി ചിരിച്ച്. അമ്മച്ചി ഇങ്ങോട്ട് നോക്കി ഒന്ന്. ആ, കയറിക്കോ. നീ ക്യാമറ നോക്കി ചിരിച്ചെന്ന്.
With joyful hearts and open hands, let us celebrate the sacred union and honor the love that binds them. Dear friends and loved ones, welcome to the Alisha and Basil's engagement ceremony.
Kottayam ആന്താര്യത്ത് Jerusalem Marthoma church ഇടവാംഗമായ doctor Abraham സാമുവലിന്റെയും മെറിൻ ഏബ്രഹാമിന്റെയും മകൾ അലീഷ ഏബ്രഹാമും കോതമംഗലം കൊമ്പത്ത് മാർത്തോമ ചെറിയ പള്ളി ഇടവാംഗമായ ലാലി ജോണിന്റെയും പരേതനായ സി കെ ജോണിന്റെയും മകൻ ബേസിൽ ജോണും തമ്മിലുള്ള വിവാഹം സംബന്ധിച്ച് രണ്ട് ഭവനങ്ങളും തമ്മിൽ ഒരു ധാരണയിലായിരിക്കുന്നു.
ദൈവഹിതമായാൽ ഈ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്നാം തീയതി പത്ത് മണിക്ക് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ വെച്ച് നടത്തുവാൻ ഇരു കുടുംബാംഗങ്ങളും തമ്മിൽ ധാരണയായിരിക്കുന്നു.
ബേസിലിനെ അലീഷയെ ഇപ്പോൾ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യും.
അവരോടൊപ്പം അവരുടെ പേരൻസ് ആൻഡ് സിബ്ലിങ്സ് പ്ലീസ്.
കുറി കൊടുത്തോട്ടെ.
ഇത് നാത്തൂനാണോ? ചിരിച്ചോ, കുഴപ്പമില്ല. ഇങ്ങനെ ചിരിക്കാതെ ആരും പറഞ്ഞോ? ഇല്ല. ആ അമ്മ അമ്മയെ കൂടെ ഇവരുടെ യൂട്യൂബ് ഒക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ. മൂത്ത ആളാരാ? ആ ഇത് മൂത്ത ആള്, ഇത് അമ്മ. ആ ഇനി ആരാ? രണ്ടാമത്തെ ആള്, മൂന്നാമത്തെ, ആ നാലാമത്തെ ആള്, അഞ്ചാമത്തെ. അഞ്ച് സബ്സ്ക്രൈബേഴ്സായി. ഇതോടെ കൂടി ആറ് പേരായി. യൂട്യൂബ് വരുമ്പോ കാണിക്കും. അമ്മച്ചിക്ക് തൊണ്ണൂറുണ്ടോ? ആ സത്യം പറയാം, എത്ര ഉണ്ട്? ആ മൂന്ന് മൂന്ന് വയസ്സുകൂടെ ഉള്ളു. ഹലോ ഉണ്ടോ? വാ, എവിടേക്ക്? ഏറ്റവും ഇളയാള്. ആ ആ ആ അവിടെ ആരാ മസിൽ പിടിച്ചിരിക്കുന്നത്? ആ ആ മൈമതം ഞെട്ടിപ്പോയല്ലേ തിരിഞ്ഞ്. അതെ അതെ, ബിനു സീൻസ് ഫോട്ടോഗ്രാഫ് ആണോ? അടിപൊളി. ക്ലോസ് എടുക്കട്ടെ. ഇൻസ്റ്റയിലൊക്കെ ഉണ്ടോ? അടിപൊളി സെറ്റ്. അങ്ങനെ വേണം. കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇവരെ കൂടെ പരിചയപ്പെടുത്തിക്കോ. ആ hello hello hello, say hi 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 hi. First time Kerala? നിറയെ ഇരിക്കയാ ആണോ? അയ്യോ, ഇത്രയും കുറച്ച് കഷ്ടപ്പെട്ടു പോയി. Hello hi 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 hi.
ബേസിലാണെങ്കിൽ അലീഷയുടെ voice recognise ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പം. അപ്പൊ ഇപ്പം ഓരോരുത്തരായിട്ട് ഓ ഓ എന്ന് പറയാൻ തുടങ്ങും. അതിൽ ഏത് ഓ ആണ് അലീഷയുടെ എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓ ഓ ബേസിലാണോ? ഇത് വല്ലതും ആണോ? ഓ ആണോ? ഓ ആണോ? ഓ ആ ഭയങ്കര കിടുവായിട്ട് പാസ്സായേക്കുവാണ്. കൈയടി.
ഇല്ല ഇല്ല
അല്ല.
സപ്പോർട്ട് ചെയ്ത് കൊടുക്കേ. Hello support.
ഇല്ല ഇല്ല, ചാൻസ് ഇല്ല. ഏയ് ഏ നോക്കിയില്ല. ആ
ഒന്ന് കൈയടിച്ച് മോട്ടിവേറ്റ് ചെയ്തേക്ക് അലീഷ ബേസിലിനെ.
What do you think is your partner's greatest strength is? Copy അടിക്കരുത്. രണ്ടുപേരുടെ മാച്ചിങ് ആണെങ്കിൽ ആണോ? അല്ല. After wedding, where would Basil like to go with you as a vacation or honeymoon? പൊളി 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 പൊളി. Who is the better singer among you two?
Alisha, of course.
അതുകൊണ്ട് അലീഷ നമുക്ക് വേണ്ടി ഒരു സോങ് പാടുന്നതായിരിക്കും. ഗൈസ്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേ.
സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമെൻ യേശുവേ, അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാൽ.
ആ, അവിടുന്ന് വന്നതാണോ? ചേച്ചിനെ ഒരുക്കിയാണോ ഇവര്? ട്രിവാൻഡ്രത്ത് താമസിച്ചിട്ടുണ്ട് അല്ലേ? ആ, പേരെന്തോ സ്ഥാപനത്തിന്? പേൾസ്. എവിടെ? ട്രിവാൻഡ്രത്ത് എവിടെ? വഴുതക്കാട്. വീഡിയോ ഞാൻ ഇട്ടേക്കാം. ഇവര് കല്യാണം കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചല്ല.
ഇത് അതെന്റെ ഞങ്ങളുടെ പ്രൊഫസർ ഫാദർ സോബി.
കണ്ടു, ഞങ്ങള് കണ്ടു.
ഇല്ലെന്നേ ഉള്ളൂ, ഫാദറാണ്.
ഭയങ്കര മോഡേണാ.
ആ, ഇതാരാ?
ആൽബിൻ.
ആൽബിൻ. ആ, അടുത്ത. ആ, അടിപൊളി.
ഡൂണിയ.
ആ.
പിന്നെ അത് നെറ്റ് കിട്ടിയ
ആ, പുള്ളിയെ പരിചയപ്പെട്ടു.
ആ, പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആങ്കർ ശ്രുതിയാണ്. ശ്രുതി ഭയങ്കര ഫേമസ് ആ, ടി വിയിലൊക്കെ കണ്ടിട്ടില്ലേ?
ശ്രുതിയുടെ
സൂമും ചെയ്തോ, സൂമും ചെയ്തോ. ഇത് ടിനു, അത് ഡൂണിയുടെ ഹസ്ബൻഡ് അഖില്.
ആ. ആ.
അഖില് ബാംഗ്ലൂരിലെ വലിയൊരു ഡിസൈനറാണ്.
പിന്നെന്താ? ഇത് നിക്കിത, നമ്മുടെ ഫേമസ്. പിന്നെ അവിടെ ഒരു ഹിമ നിപ്പുണ്ട്. ഹിമ ഹിമ വേറൊരു ആങ്കർ ആണ്. ഇവിടെ മൊത്തം ടി വിക്കാരുടെ ആങ്കർമാരുടെ ബഹളമാണ്.
ഇതുപോലെ ഒരു ഫ്രണ്ട് അല്ലേ നിങ്ങൾക്കുള്ളൂ, വേറെ ഒരു പീസ് ഇല്ലല്ലോ ഇങ്ങനെ. അതാണ്. ഏ,
ഇവരുടെയൊക്കെ ഡാൻസ് നല്ല അല്ലേ?
ആ, ഞാൻ പറഞ്ഞു പുള്ളിയുടെ നന്നായി. അത് ചിലപ്പോ ഷോർട്സ് കട്ട് ചെയ്തിട്ടാ ചിലപ്പോ വൺ മില്യൺ അടിക്കാൻ സാധ്യതയുണ്ട്.
ആ, അടിപൊളി. അതുകൊണ്ട് ഈ വ്ലോഗ് കാണുന്നവർ, ഈ ഇരിക്കുന്ന ബോയ്സ് ഒക്കെ സിംഗിൾ ആണ്. അതുകൊണ്ട് എന്തെങ്കിലും
നിങ്ങളാകാൻ താല്പര്യം. അയ്യോ, അച്ഛനില്ല, അച്ഛനെ പള്ളിയിൽ മാറ്റും.
ഇവനെ
അവൻ കല്യാണം കഴിച്ച സിംഗിൾ.
ബാക്കി എല്ലാവരും സുന്ദരന്മാരും സുമുഖന്മാരുമായ സിംഗിൾ പീപ്പിൾ ആണ്. ആരെങ്കിലും ഒക്കെ എവിടെങ്കിലും ഒക്കെ കാണു- കാണുവാണെങ്കിൽ പ്ലീസ് ഒരു റിക്വസ്റ്റ് കൊടുക്കണം.
അല്ല, കൂട്ടത്തിൽ സ്മാർട്ടായിട്ട് ഒരു കുട്ടിയുള്ളൂ. പറയൂ കുട്ടി.
അതല്ല, അലീഷയെ പറ്റി.
ചേട്ടാ, എനിക്കൊരു എനിക്കൊരു ആറടി പൊക്കം, നല്ലൊരു ഒരു ഡ-
കല്യാണാലോചനയല്ല.
എന്നാ പിന്നെ ഞാൻ മൈക്ക് കൈമാറുന്നു.
ആ, കൈമാറി കൈമാറ്റം മാത്രമേ നടക്കുന്നുള്ളൂ. പറയൂ.
നന്നായിട്ട് പറയണോടാ.
ആ,
അല്ല, ഏകദേശം നല്ല
അല്ല, എങ്ങനെ പറഞ്ഞാലും നാട്ടുകാർ കാണും.
അലീഷ ഞങ്ങളുടെ ബാച്ചിൽ തന്നെ ഒരു ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു ആളായിരുന്നു. ഞങ്ങളെല്ലാം ഭയങ്കരമായിട്ട് എല്ലാം, എന്താ പറയാ, എല്ലാം കൃത്യമായിട്ട് ചെയ്യിപ്പിച്ചോണ്ടിരുന്ന ഒരാളായിരുന്നു. പഠിക്കണം, ഡാൻസ് കളിക്കണം, പരിപാടി പരിപാടി എല്ലാം ചെയ്യണം, എല്ലാം കൃത്യമായിട്ട് ചെയ്യണം. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ എല്ലാവരും എല്ലാം ചെയ്യിപ്പിക്കുന്ന ഒരാളായിരുന്നു അലീഷ. അതുകൊണ്ട് നമ്മള് കുറെയൊക്കെ നന്നായി അവള് കാരണം.
ആ, അങ്ങനെ.
അലീഷയെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് മാസം നീണ്ട കല്യാണം വിളിയാണ്. അതാണ് ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്നത്. നേരത്തെ ഒരു കല്യാണത്തിന് ഞങ്ങൾ വരാൻ പറ്റിയില്ല. അലീഷ രണ്ട് മൂന്ന് മാസമായിട്ട് ഓരോ കുഞ്ഞു കാര്യങ്ങളും, എൻട്രി, എങ്ങനെ എക്സിറ്റ്, പാട്ട്, ഡാൻസ്, എല്ലാ കാര്യവും വളരെ പ്ലാൻഡ് ആയിട്ട് നടത്തിയൊരു കല്യാണമായിരുന്നു ഇത്. അവളുടെ ഒരു സ്വഭാവം അങ്ങനെ തന്നെയായിരുന്നു. എന്താണ്, ഒരു സ്ട്രിക്റ്റ് അല്ലേ, സ്ട്രിക്റ്റ് സ്വഭാവം അവൾ ഇവിടെയും കാണിച്ചു. ഞങ്ങൾക്കൊക്കെ പേടിയായിരുന്നു, സ്റ്റെപ്പ് തെറ്റി പോയി അവളെ തെറി വിളിക്കുമെന്ന്. പേടിച്ചാ ഞങ്ങൾ ഡാൻസ് കളിച്ചു.
ബ്രോയുടെ പേര്?
ആൻസർ.
ആൻസറിനെ കുറിച്ച് ആൻസർ രണ്ട് കാര്യം പറയാൻ എന്തൊക്കെ പറയും?
എന്നെ പറ്റിയോ? ഞാൻ
സുന്ദരൻ, സുഖമൻ, സൽസ്വഭാവി.
ആൻസർ.
നെറ്റുണ്ട്. ഞാൻ ഒരു പാവം സൽസ്വഭാവിയായ സുഗുണൻ, സുന്ദരൻ സുമുഖനുമായ സൽസ്വഭാവി.
അവിവാഹിതൻ.
അവിവാഹിതൻ.
അതെ, ആ.
അൺമാരീഡ്.
ഇപ്പുറത്ത് കൊടുത്താലോ?
അലീഷ ഒരു നല്ല കുട്ടിയാണ്. പെർഫെക്ഷനിസ്റ്റ് ആണ് അവള്. ബേസിക്കലി പെർഫെക്ഷനിസ്റ്റ് ആണ്. എന്തെങ്കിലും പറയടി.
സ്വന്തം കൂട്ടുകാരെ ഒരു കാര്യം പറയാൻ.
അങ്ങനെയല്ല.
നല്ലത് പറയണോ? കുറ്റം പറയുകയാണെങ്കിൽ എല്ലാവരും.
ഇല്ല, ഞങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് ഓരോ കാര്യങ്ങളും ഓരോ പ്രോഗ്രാമും ചെയ്യുമ്പോൾ അറേഞ്ച് ചെയ്ത് അതിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ കറക്റ്റ് ആയിട്ട്.
ഓൺ സ്ക്രീൻ പറയുന്നിടത്തില്ല, ക്യാമറ ഇല്ലാത്ത.
ആ, ക്യാമറ കട്ട്.
അലീഷ ഭയങ്കര, എന്താ പറയാ, ക്രിയേറ്റിവിറ്റി ഉള്ള ഒരാളാണ്. ക്യാമറ ക്യാമറ ഹാൻഡിൽ ചെയ്ത് നല്ല ഫോട്ടോഗ്രാഫി, എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. പുള്ളിക്കാരിക്ക് ലൈഫിലേക്ക് ലൈഫിനെ കുറിച്ച് ഭയങ്കര കാഴ്ചപ്പാടുകളുള്ള ഒരാളാണ്. അവൾ ഇത്രത്തിനുള്ള പൈസ തന്നിട്ടുള്ളൂ, ഞാനത് പറയുന്നുള്ളൂ.
എല്ലാരും തന്നെ ഈ പെർഫെക്ഷനിസം എന്ന് പറഞ്ഞു പറഞ്ഞ് മടുത്തില്ലേ?
കംപ്ലീറ്റ് ക്ലാസ്സിലെ ഏറ്റവും ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. എല്ലാത്തിനെ പറ്റിയും ഭയങ്കര ക്ലാരിറ്റിയാണ്. പിന്നെ ഭയങ്കര ജെന്യൂൻ പേഴ്സൺ ആണ്. ആൾക്ക് എന്ത് ഒരാളെ പറ്റി എങ്ങനെയാണോ കിട്ടിയിരിക്കുന്നത് അതേപോലെ തന്നെ റിയാക്ട് ചെയ്യും. ഭയങ്കര ഓപ്പൺ ആയിട്ട് ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ട്രസ്റ്റബിൾ ആണ്.
ഇത്രയും നല്ല കാര്യങ്ങൾ, മോശപ്പെട്ട ഒരു കാര്യങ്ങൾ പറഞ്ഞു.
ആവശ്യം വന്നാൽ ചീത്ത വിളിക്കും.
കേട്ടോ അലീഷ. ആ അലീഷ എന്റെ ഇത് എൻക്വയറി ചെയ്തു. അതായത് ബേസിലിന്റെ മമ്മിയാണ് എന്നെ ബുക്ക് ചെയ്ത്. എന്റെ വീഡിയോ കണ്ട് നമ്മളിങ്ങനെ വ്ളോഗിങ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് അവർ ഓൾറെഡി അവരുടെ ഫാമിലി ആരോ ബുക്ക് ചെയ്തുകൊണ്ട് എന്നെ അലീഷ ബേസിലിന്റെ മമ്മി ഇതുപോലെ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ഇവരുടെ വീട്ടിൽ വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു വീട്ടിൽ എന്തിനാ ഇവർ പോകണം? അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പം ഒരു ആൽബം ഒക്കെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓഫീസിൽ നിന്ന് എന്റെ ഓഫീസിൽ ആൽബം കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ നമുക്ക് മനസ്സിലായി അലീഷ എന്താണ്. നിങ്ങൾ ഈ പറഞ്ഞ കുറെ കാര്യങ്ങൾ അതിനകത്തിലുണ്ട്. എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അത് അങ്ങനെ ആയിരിക്കണം, ഇത് ഇങ്ങനെ ആയിരിക്കണം, അത് അങ്ങനെ ആയിരിക്കണം. പിന്നെ പറയും എന്റെ ഫ്രണ്ട്സ്, എന്റെ ഫാമിലി, എന്റെ ഗസ്റ്റ്. പലരും ഈ കപ്പിൾസ് മാത്രം, ഞങ്ങളെ മാത്രം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ അലീഷ അങ്ങനല്ല. എന്റെ ഫാമിലി, എന്റെ ഫ്രണ്ട്സ്, വരുന്ന ഗസ്റ്റ്, ഇവരെയൊക്കെ വേണം, ഇവരുടെ അടുത്തൊക്കെ പോയി വീഡിയോ വേണം എന്നൊക്കെ പറയും. അപ്പൊ അവരുടെ മുമ്പേ ഇരിക്കുന്ന ആൾക്കാരായിരുന്നു അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. പോരെ, പൈസ കുറയ്ക്കല്ലേ, പൈസ മുഴുവൻ തരണം. റെക്കോർഡല്ലായിരുന്നോ? ആയിരുന്നു.
ഇത് എൻ്റെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻസ് ആണ്. അന്ന് മുതലേ ഇവരാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരും ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളവരെയാണ് ആദ്യ ആൾക്കാരായതുകൊണ്ട് അവിടെ ഇവരുടെ ഓരോരുത്തർ ഓരോരുത്തരുടെ കല്യാണം നടക്കുമ്പോൾ ഞാൻ പോകുന്നുണ്ട്, എല്ലായിടത്തും സാന്നിധ്യമുണ്ട്. അപ്പൊ ഇവരുടെ കൂടെ ആയിരിക്കാൻ പ്രത്യേകിച്ച് ഒരു ഒരു ഡിഫറൻസ് ഇല്ല. ടീച്ചർ സ്റ്റുഡന്റ് അങ്ങനെ നമ്മൾ ചിന്തിച്ചു പോലും ഇല്ലേ, അങ്ങനെ ഒരു വ്യത്യാസം പോലും ഇല്ല. അലീഷയെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് അവിടെ അഡ്മിഷൻ എടുത്ത കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. അഡ്മിഷൻ എടുത്തത് തന്നെ വളരെ ആലോചിച്ച് ഇവിടെ അവിടെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് പഠിച്ചതിനേക്കാൾ കൂടുതൽ അലീഷ പഠിച്ചിട്ട് അവിടെ വന്ന്. അലീഷയും അലീഷയുടെ ഫാദറും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഈ ദിവസം ഞങ്ങളിവിടെ എല്ലാവരും ഇവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വരുന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു. അലീഷയ്ക്കും ബേസിലിനും ഞങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു.
അറിയാമായിരുന്നു എന്നെ?
പിന്നെ അറിയാം, അതുകൊണ്ടല്ലേ വിഞ്ചേട്ടനെ തപ്പി തന്നത്.
ആ
വിഞ്ചേട്ടനെ സൈലന്റ് ആയിട്ട് ഞങ്ങൾ ഫോളോ ചെയ്യുന്ന ആളുകളാണ് ആസ് എ ഫാമിലി ഞങ്ങളെല്ലാവരും.
ആ ഒരുപാട് സന്തോഷം. ആ എന്നോട് ചേച്ചി പറഞ്ഞു.
ചേച്ചിയും ബേസിലും ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്.
ആണോ?
അറിയാം, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തകർത്തേക്കാം. വീട് വരുമ്പോ കാണണോ? ഒരുപാട് സന്തോഷം.
Thank you, God bless.
Okay, thank you. God bless you.
Okay.
Bye. അതാരാ മണവാട്ടിയോ? മമ്മി ചിരിച്ചോ മമ്മി? വലതുവശത്തിരിക്കുന്ന ആളിനെ ഓർത്ത് വന്നോ പൊട്ടിക്കറിയുന്നു? അത് തന്നെ.
പറഞ്ഞോ? വലിയ ഫാനാ, എന്നിട്ട് വല്ലതും പറഞ്ഞോ? ഇല്ലല്ലോ.
ഇല്ല, ഞങ്ങൾ ഒരു വട്ടം സംസാരിച്ചുള്ളൂ. Thanks പറയാൻ.
എന്നിട്ട് എന്റെ കയ്യിൽ നിന്ന് തന്നെ ഡീറ്റെയിൽസ് കിട്ടണ്ടായിരുന്നു.
അതെ, ഞാൻ ചോദിച്ചു ഈ നാല് വർഷം എങ്ങനെ കഥകളൊക്കെ പറഞ്ഞ്. ആ അമ്മ എപ്പോഴും ഇതറിഞ്ഞ്?
ഞാനാണ് ഇവിടെ ആദ്യം കണ്ടത്.
ആണോ? എന്നിട്ട് ആള് പറഞ്ഞോ?
അത് കഴിഞ്ഞിട്ട് ആ പറഞ്ഞു. അമ്മ ഒക്കെ പറയുകയാണെങ്കിൽ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ സംസാരിക്കേ ഒരു മൂന്ന് ഇത് രണ്ടുപേരും കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഇവര് സംസാരിച്ചാലേ ശരി വരുള്ളൂ എന്ന് എനിക്ക് തോന്നി.
ഓ
അപ്പൊ മൂന്ന് ദിവസത്തെ സമ- മാസം ടൈം കൊടുത്തു ഞാന്. ഇവര് സംസാരിച്ച് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ് ഇപ്പൊ ഇവര് രണ്ടുപേരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഉം. ഇങ്ങനെ വേണം. ഗ- ഈ വീഡിയോ കാണുന്ന എല്ലാ അമ്മമാരും മക്കൾക്ക് ഇങ്ങനെ മാതൃകയാണ്. അളിയെന്തിനും അതാണ് അതാണ് അമ്മ.
ഓപ്പൺ മൈൻഡഡ് ആയിരുന്നു. ആ, നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ ഇങ്ങനെ ടൈം എടുക്കെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞല്ലേ ഫോർ ഇയേഴ്സ് കാണുന്ന ലോങ് ടൈം. അപ്പൊ അതാണ് മമ്മിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്വാളിറ്റി.
പപ്പയെ കുറിച്ച് ഓർക്കുമ്പോ എന്തുവാ?
നല്ല ഫോണ്ട് മെമ്മറീസ് ആണ്.
പറഞ്ഞ കുറച്ച് കുറച്ച് എമോഷണൽ ആവും.
അതെ.
അല്ല, ആളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടെന്ന് കുട്ടികൾ.
അതെ, അതുണ്ടല്ലോ.
ഇന്നത്തെ എങ്ങനെയുണ്ട് മേക്കപ്പ് ചെയ്ത് കണ്ട്? മേക്കപ്പ് ചെയ്താണോ സുന്ദരി, മേക്കപ്പ് ചെയ്യാതാണോ?
ചെയ്ത സംശയമുണ്ടോ?
അവള് സുന്ദരിയല്ലേ?
മേക്കപ്പ് ചെയ്ത ചെയ്തപ്പോ സൗന്ദര്യം ഒന്ന് വർദ്ധിച്ചു, എൻഹാൻസ് ആയി.
ഉം. അല്ലെങ്കിൽ സൗന്ദര്യം ഇല്ല.
ഓൾറെഡി ഉണ്ടായിരുന്നു.
അതൊന്നും അതൊന്നും പറയില്ല. ഒന്നും കൂടെ തന്നെ എന്തിനാ പൊട്ട.
അമ്മയെ കുറിച്ച് ഒരു സൗഹൃദമായപ്പോ എങ്ങനെയാണ് അമ്മ?
നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഒരു അമ്മായിയമ്മ അങ്ങനത്തെ ഒരു വാക്കൊന്നും പറയാൻ പറ്റില്ല നമുക്ക്.
ഉം.
കാരണം ഭയങ്കര ഓപ്പൺ മൈൻഡഡ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഭയങ്കര ഫാഷൻ. എന്റെ അമ്മയെ എന്നെക്കാട്ടി കൂടുതൽ ഫാഷൻ ഇഷ്ടമുള്ള ഒരാളാ ആ, മമ്മി.
ഉം.
അപ്പൊ എനിക്കറിയാത്ത ഫാഷനൊക്കെ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും. അങ്ങനെ കുറെ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ എപ്പോഴും പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ അങ്ങനെ ഫാഷൻ കൂടുതലും ഞാൻ പഠിക്കുന്ന മമ്മിയുടെ ആയിരുന്നു.
അടിപൊളി.
അപ്പൊ എനിക്കിതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു ടോപ്പിക് ആയിരുന്നു. അപ്പൊ എല്ലാരും അപ്പൊ പറയും, അയ്യോ അമ്മായിയമ്മ ഇതൊക്കെ പറഞ്ഞു തരുവോ, അമ്മായിയമ്മ ഇത്ര ഓപ്പൺ ആണോ, എല്ലാവർക്കും ഭയങ്കര കൗതുക കേൾക്കുമ്പോ.
അമ്മായി എന്നുള്ള മാറ്റിട്ട് അമ്മ എന്നാക്കിയേക്കാം ഇന്ന് മുതൽ.
ആ അല്ല, അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ടേം യൂസ് ചെയ്യാൻ എനിക്ക് തോന്നാറില്ല.
ഓക്കെ, അടിപൊളി. ഇത് അങ്ങേറ്റത്തെ ഒരാളിങ്ങനെ ആലോചിക്കുക, ഇനി ഇതിലും വലിയ ആണല്ലോ ഞാൻ ഞാൻ കൊണ്ടുവരേണ്ടതെന്നറിയാം, ഇവിടെ ആലോചിച്ചിട്ടിരിക്കുക. ഹാപ്പിയല്ലേ?
ഓ പിന്നെ.
ഞാൻ അങ്ങനെ വന്നു. എനിക്കൊരു ദിവസം രാത്രി ഒരു പത്ത് മണിക്ക് ഒമ്പത് മണിക്കാണ്ട് ഫോൺ വന്നു. ഞാനിവിടെ ബാംഗ്ലൂർ അങ്ങനെ പോയി. ആ, അപ്പൊ ഇങ്ങനെ പറഞ്ഞു. പിന്നെ പറഞ്ഞു എൻ്റെ മരുമോക്ക് വേണ്ടിയാന്ന് പറഞ്ഞേ. മോൻ എന്നെ മരുമോക്ക് വേണ്ടിയാണ്. പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ വീഡിയോ കാണുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞു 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 പറഞ്ഞ് അങ്ങനെയാണ് കോട്ടയത്ത് വന്ന് കോതമംഗലംകാരൻ്റെ ചെക്കൻ കോട്ടയത്ത് വന്നൊരു പെണ്ണിനെ കൊണ്ട് അങ്ങ് പോയി.
ഓയ്.
അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ ഭയങ്കര രസമല്ലേ? വീട്ടിലോട്ട് ആദ്യമായിട്ട് ഇരുന്ന പെൺകുട്ടിയല്ലേ?
പിന്നെ
ആ അങ്ങനെ എന്റെ അതെ, ഒന്നും പേടിക്കണ്ട, എവിടെയും ധൈര്യമായിട്ട് പോകാം.
എന്തുമാത്രം റെസ്പോൺസിബിലിറ്റി.
ആ, പോവാ പോവാ.
അറിയാമല്ലോ
ഇത്രയും വർഷം കാണണല്ലേ.
എന്താണെന്ന് ചോദിച്ചാൽ ഏതാണെന്ന് ചോദിക്കും.
ഞാൻ പേടിക്കണോ?
ഏ എടുത്ത് പ്രശ്നമൊന്നുമില്ല, ധൈര്യമായിട്ട് പോകാം, എവിടെ വേണേലും ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് വേണേലും പോകാം. ഏകദേശം എനിക്ക് മനസ്സിലായി അങ്ങനെ.
അതാണ്.
ഇദ്ദേഹത്തിന്റെ ഫേസിലെ ഏത് പാർട്ടാണ് ബ്രോയ്ക്ക് ഇഷ്ടപ്പെട്ടത്?
ഉള്ള കണ്ണ് തന്നെയാണ്.
പിന്നൊരു കാര്യം കൂടെ പറയാമോ?
ആ, പിന്നെ ഇവളുടെ മൂക്ക്.
എന്താണ്? അതല്ല, ആ,
ഓ, ഇത് അത് പിന്നെ അത് യൂണിക്കാണ്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആള് വഴക്കുണ്ടാക്കുന്നത് ഏത് കാര്യത്തിലാ?
അങ്ങനൊന്നുമില്ല, അങ്ങനെ കാര്യങ്ങളൊന്നും വേണ്ട.
എന്നെ കണ്ണടച്ച് കാണിച്ചു.
അങ്ങനെ കാര്യങ്ങളൊന്നും വേണ്ട.
കാരണങ്ങളൊന്നും വേണ്ട, എപ്പോഴും ഞാടിയാ.
ആ, എന്നിട്ട് ഇങ്ങനെ ഇന്നും കണ്ടായിരുന്നു, എൻജോയ് ചെയ്തില്ലേ? സത്യമായിട്ടും അടിപൊളിയായിരുന്നു.
എൻജോയ് ചെയ്തു,
ഇന്ന് നിങ്ങളായിരുന്നു സ്റ്റാർ ശരിക്കും. പൊടിക്ക് പിങ്കിമോളായിരുന്നു. ഭയങ്കര കൺസെപ്റ്റ് ഒക്കെയാണ്. പറഞ്ഞ പോലൊക്കെ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. ഡാൻസ് സെറ്റപ്പ് ആയിരുന്നു ആ പരിപാടി, സ്റ്റേജിലെ പരിപാടികൾ നിങ്ങൾ പബ്ലിക്കിനെ നിങ്ങളെല്ലാം എന്റർടൈൻ ചെയ്തപ്പോൾ ആ അതെല്ലാം എടുത്തിട്ടുണ്ട്.
എന്റെ കൂട്ടുകാരുണ്ടാക്കിയ കേക്ക് കിട്ടിയോ? കഴിച്ചോ?
ഞങ്ങൾ ഫുഡ് കഴിച്ചു.
ഇഷ്ടപ്പെട്ടോ? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് കുഴപ്പമില്ല, നല്ല ചോറും തിരുവല്ല.
തിരുവല്ലേ, പിന്നെ അറിയാലോ.
അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക, എൻജോയ് ചെയ്യുക, കല്യാണം അങ്ങോട്ട് പൊളിക്കുക, പോസ്റ്റ് വെഡിങ് തകർക്കണം, ഇവിടെ കഷ്ടപ്പെടുത്തണം നമുക്ക്.
പോസ്റ്റ് വെഡിങ് ഷൂട്ടിൽ ഇറങ്ങാം. ആ അതാണ്.
ഓക്കെ, ഇങ്ങനെ കൈ ഒന്ന് ചേർത്ത് വെച്ച് രണ്ടുപേര് ഒരു സൈഡ് ഒരു heart.
ഓടാ.
Wow, nice. Thank you, bye bye.